സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൂട്ടുകാരൻ വന്ന് മിഥുനെ ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ട്. എനക്കൊന്നുമില്ലാണ്ടായപ്പോൾ അയാൾക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്ത് ചെയ്യണം ഇവനെന്നൊക്കെ ആലോചിക്കും. പിന്നീട് ഒന്നും വേറൊന്നും നോക്കിയില്ല, മിഥുനെടുത്ത് തോളിലിട്ട് ഇങ്ങനെ നടക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. ഇതേ സമയം തന്നെ മിത്ര മിഥുനും ആര്യനും കൂടെ ഓടി ബൈക്കിന്റെ അടുത്ത് എത്തുന്നുണ്ട്. എന്നിട്ട് കയറാൻ പറയും. അങ്ങനെ അവർ വണ്ടിയിൽ പോകുന്നുണ്ട്. പിന്നീട് ആകാശിനെയും അച്ഛനെയും അമ്മായിച്ചനെയും ഒക്കെ കാണിക്കുന്നത്. എന്നിട്ട് പറയും, മോനെ എന്തായി കാറ് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ പറയും, പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. നീ ഇങ്ങനെ കടയിൽ നിന്ന് തന്നെ നിന്ന് മുരടിക്കേണ്ട ഒരാളായിരുന്നില്ലല്ലോ മോനെ എന്നും പറയുന്നുണ്ട്. നമുക്ക് മീനാക്ഷിനൊന്ന് വിളിച്ചാലോ എന്ന് പറയും. ആ മീനാക്ഷിനെ വിളിക്കാം അച്ഛാ എന്ന് പറയും. ആ ഇതേ ഒരു കാര്യം പറഞ്ഞേക്കാട്ടോ, അവളോട് ഇപ്പോൾ അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അയാൾ മിഥുനെ തോളിലിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരു കാട്ടിലൂടെ കൊണ്ടുവന്നിട്ട് ഒരു റോഡ് സൈഡിൽ ഗോഡൗണിന്റെ ഒരു ഭാഗം ആരും കാണാത്തൊരു ഭാഗത്ത് ഒരു മൂലയിൽ ചാരി ഇരുന്നുണ്ട്, ഇവിടെ ഇരുത്താം അല്ലെങ്കിൽ പണി കിട്ടും എന്നും പറഞ്ഞ് അയാൾ പോകും. പിന്നെ മിത്രനെയും ആര്യനെയും കാണിക്കുന്നു. അവർ ഒരു സൈഡിൽ വണ്ടി നിർത്തും. മിത്ര പറയും, മിത്രയോട് ആര്യൻ പറയും, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, എനിക്ക് കൈ വല്ലാത്ത വേദന എന്ന് പറയും. ആ ശരി എന്ന് പറയും. എന്നിട്ട് ഇരുന്നിട്ട് പറയും, ആര്യ എനിക്ക് പേടിയാവണ്, അവൻ അയാൾ മരിച്ചിട്ടുണ്ടാവുമോ, അവന്റെ മൂക്കിന്നൊക്കെ ചോര വരുന്നുണ്ടായിരുന്നു. ആ എനിക്കറിയില്ല, അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളന്വേഷിച്ച് പോലീസ് വരില്ലേന്ന് ചോദിക്കും. ആ വരുമ്പോൾ വരട്ടെ, എന്ത് ചെയ്യാനാണ്, അവന്റെ കാല് പിടിച്ച് നമ്മളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അവൻ പറഞ്ഞത് കണ്ട നാളെ തുടങ്ങി നമ്മുടെ ജീവിതം കഷ്ടകാലമാണെന്ന്, അപ്പോൾ അവനത് അനുഭവിക്കട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം എന്നും പറയുന്നുണ്ട്. പിന്നീട് ബാലന് ഫോൺ വരുന്നുണ്ട്. ഗോഡൗണിന്റെ ഭാഗത്തേക്ക് വരാൻ പറയും, വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയും. ശരി എന്നാൽ അതേ 5 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറയും. രാമേട്ടാ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയും. എവിടെ നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ ആകാശിനെ പറഞ്ഞയച്ചത് അവന്റെ അമ്മായിച്ചന്റെ അടുത്തേക്ക്, എന്നിട്ട് അവൻ വന്നില്ലല്ലോ എന്ന് പറയും. നീ ഇങ്ങനെ സ്കൈയിൽ വെച്ച് അളക്കല്ലേ ബാല, അവൻ വരും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്, എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് ആകാശ് അധികം നാൾ ഈ ഗോമതി സ്റ്റോഴ്സിൽ കാണില്ല എന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് അളിയന്റെ തോന്നലാണ്, എന്റെ തോന്നലൊക്കെ പലതും സംഭവിച്ചിട്ടുണ്ട് എന്ന് ധർമ്മനോട് ബാലൻ പറഞ്ഞ് ബാലൻ പോവും. അപ്പോൾ നമ്മുടെ മാമനും ദേഷ്യം വരുന്നുണ്ട്. ശരിയാണ്, അയാൾക്ക് ഇപ്പം ആകാശിനെ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. പിന്നീട് രവീന്ദ്രനും അതുപോലെ തന്നെ അമ്മയും കൂടി ഇങ്ങനെ കുറ്റം പറയുന്ന ഓരോന്ന്, നീ ഇങ്ങനെ ആവാൻ പാടില്ലായിരുന്നു മോനെ, നിന്റെ ജീവിതം നശിച്ച പോലെ ആയില്ലേ, ഇങ്ങനെ പൊതി കെട്ടി കൊടുക്കാനാണോ മോനെ മക്കളെ വളർത്തുന്നത്. ബാലന്റെ ചില രീതികൾ എനിക്കിഷ്ടമാണ്, നല്ല കണിശക്കാരൻ, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. പക്ഷേ ചില രീതികൾ എനിക്കിഷ്ടമല്ല. ഒന്നില്ല കണ്ടില്ലേ, വീട്ടിലെല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് പുറത്ത് വിടാണ്ട് പിടിച്ച് കെട്ടി നിർത്തുക, അതുപോലെ തന്നെ അവർക്കൊരു ഫ്രീഡം കൊടുക്കാതിരിക്കുക, പഠിപ്പ് വിദ്യാഭ്യാസം ഒന്നും കൊടുക്കുന്നില്ല. ഇതൊക്കെ മക്കളോട് ചെയ്യുന്ന ക്രൂരതല്ലേ? ഞങ്ങൾ തന്നെ മീനാക്ഷിനെ കണ്ടോ, പഠിപ്പിച്ചൊരു നല്ല നിലയിലെത്തി ജോലി വാങ്ങിക്കൊടുത്തില്ലേ? അത് ഞങ്ങളുടെയും കൂടെ താല്പര്യമാണ്. അങ്ങനെ മക്കളെ അവരുടെ ഇഷ്ടത്തിന് വിടണം. ഇതിപ്പോൾ മനസ്സിലായോ? ഞാൻ ആകാശിനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയണല്ല എന്ന് പറഞ്ഞപ്പോൾ ആ അത് ശരിയാ അച്ഛാ, എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. പിന്നീട് മീനാക്ഷിനെ വിളിക്കും. നീ എവിടെ എത്തി മോളെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു 15 മിനിറ്റിനുള്ളിലെത്തും. എന്താ അച്ഛാ അത്യാവശ്യം എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ വന്നിട്ട് പറയാം, നീ വായോ എന്ന് പറയും. ആ എന്നാൽ ശരി എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിനെ പത്രം വായിച്ചുകൊണ്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുന്നു. അപ്പം അലോക് ഇങ്ങനെ അവിടെ നിന്നിട്ട് ദേവിനെ നോക്കുന്നുണ്ട്. എന്താടാന്ന് ചോദിക്കും. പൊടി എന്ന് പറയും. അപ്പോൾ ദേവി പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പറയും, എടാ ഇവനെ നിന്നെ ശരിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ, കുറച്ച് നാളായി ഇവന് സാമർഥ്യം തുടങ്ങിയിട്ട്, എന്താടാ നോക്കണേന്ന് നോക്കി. ഒന്നുമില്ല പൊടി നീ വീണ്ടും പറയും. അതെ, എടി പൊടിന്നൊന്നും വിളിക്കണ്ടെന്ന് ഞാൻ നിന്നോട് പറയില്ല, കാരണം നിൻ്റെ സംസ്കാരം അതല്ലേ, അതുകൊണ്ട് നീ വിളിച്ചോടാന്ന് പറയും. എടി എന്ന് പറയും. നിനക്ക് കുറച്ച് നാളായിട്ടുണ്ട് സാമർഥ്യം തുടങ്ങിയിട്ട്, നീ വല്ലാണ്ട് വിളയണ്ടാട്ടാ, നീ ഇനി ഞങ്ങളെ വീട്ടിൽ കയറിയ കള്ളെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയും. അതേടാ സത്യമാണെന്ന് പറയും. ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്ന്. ഞങ്ങളുടെ മീനാക്ഷിയുടെ ഒരു പേപ്പറേ നിങ്ങളുടെ കോമ്പൗണ്ടിൽ 2-3 ദിവസം കിടന്ന്, അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചാടിയതടാ, ഞാൻ തന്നെയാണതെന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് ആലോചന ആകെ ഞെട്ടലാവും. കാരണം മീനാക്ഷിയുടെ പേപ്പർ തങ്ങളുടെ വീട്ടിലോ എന്ന് പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാവും. ഇനിയിപ്പോൾ നീ വല്ലാണ്ട് കളിക്കണ്ട കേട്ടാ എന്ന് പറയും. പിന്നെ നിനക്ക് ആര്യനോട് എടുക്കണ സാമർഥ്യം ഉണ്ടല്ലോ, നീ എന്നോട് എടുക്കണ്ട കേട്ടാ, ആര്യൻ്റെ കാര്യം നീ പറയണ്ട, അവനെ ഞങ്ങൾ ശരിയാക്കി തരാം, ആര്യൻ്റെ അടുത്തേക്ക് നീ വാടാ, നിന്നെ തീർത്ത് കളയും, അവൻ നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, എൻ്റെ അടുത്തെടുക്കുന്ന സാമർഥ്യം ഒന്നും ആര്യൻ്റെ അടുത്തുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടുന്നില്ല അലോക്. പിന്നെ കാണിക്കുന്നത് ബാലനെ. ബാലൻ അവിടേക്ക് വരികയായിരുന്നു റോഡ് സൈഡിൽ ആ ഭാഗത്തേക്ക്. അപ്പോൾ അങ്ങനെ മിഥുൻ അങ്ങനെ ചാരി ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ മൂക്കിലൊക്കെ കൈ വെച്ച് നോക്കുന്നുണ്ട്, എന്താണ് അവിടെ കിടക്കണേ എന്ന് മാത്രം കാണിക്കണുള്ളൂ. മൂക്കിൽ കൈ വെച്ച് നോക്കിയ ബാലൻ പെട്ടെന്ന് തന്നെ കൈ വലിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയും ആര്യനും വന്ന് വീടിൻ്റെ വരാന്തയിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ദേവി അവിടെ പത്രം വായിച്ച് മൊബൈൽ നോക്കി കിടക്കുമായിരിക്കും. നിൽക്ക് നിൽക്ക് നിൽക്ക്, എവിടേക്ക് ഓടണേന്ന് ചോദിക്കും. അപ്പോൾ ആര്യൻ കൈ ബാക്കിൽ വെച്ചിട്ടായിരുന്നു. എന്താ എവിടേക്ക് പോകണേ, നിങ്ങളെന്താ അത്യാവശ്യമായിട്ട് പോയത്, എന്താ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. എന്തുട്ടാ കയ്യിൽ ഒളിപ്പിച്ചേക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല എന്ന് പറയും. അങ്ങനെ ഒന്നുമില്ല എന്നൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ ഇതിനും കാണും, ഏട്ടത്തി ഇത് വണ്ടി വന്നൊന്ന് വീണതെന്ന് പറയും. അയ്യോ വണ്ടി വന്ന് വീണതോ, നിൽക്ക് നിൽക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിൽക്കാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും മുറിയിലേക്ക് പോകും. പിന്നീട് ഗോമതിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും ദേവി. അപ്പം ഗോമതി ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകുമായിരിക്കും അവിടെ നിന്നിട്ട്. അമ്മേ ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാവില്ലല്ലോ, ഇപ്പം പറഞ്ഞില്ലേ ഞാനെന്ത് പറഞ്ഞാലും അതിനെ കുറ്റമായി കാണും. ഈ ദേവമംഗലത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ദേ ഇപ്പം മോൻ വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് തട്ടി വീണ് കൈയും കാലൊക്കെ പൊട്ടിച്ചേച്ച് വന്നിട്ടുണ്ടെന്ന് പറയും. അയ്യോ എൻ്റെ മോൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ നെഞ്ചത്ത് കൈ വയ്ക്കുന്നുണ്ട്. അപ്പോൾ പറയും കാര്യമായിട്ടൊന്നും പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ട്, കൈയൊക്കെ മുറിച്ചിട്ട് ആര്യനും മിത്രയും വന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഗോമതി അവിടേക്ക് ഓടും നേരെ. പിന്നീട് മിത്രയും മിഥുനും ഇങ്ങനെ, അല്ല സോറി മിഥുനല്ല ആര്യനും കൂടെ പേടിച്ചിരിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ബൈക്ക് വന്ന് വീണാണ് അത്രേ ഉള്ളൂ എന്ന് പറയും. ആ സമയത്ത് ഗോമതി അങ്ങോട്ട് ഓടി വരും.
എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിക്കും. മോനെ നിനക്ക് എന്താ പറ്റി, നീ സൂക്ഷിക്കേണ്ടടാന്ന് പറയുമ്പോൾ അമ്മ എന്നും വണ്ടി വന്ന് സ്ലിപ്പായതെന്ന് പറയും. വണ്ടി വന്ന് സ്ലിപ്പായാലും ഇങ്ങനെ മുറിയൊന്നുമില്ല, ഇവിടെ മാത്രം മുറിയൊന്നുമില്ല എന്ന് ദേവി പറയും. പിന്നെ എവിടെയൊക്കെ മുറിയണമെന്ന് ഏട്ടത്തി പറയുന്നതെന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാടാന്ന് പറയും. അങ്ങനെ എവിടെ വെച്ചിട്ട് സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ ഒരേ റോഡിന്റെ ഒരേ ഭാഗം പറയുമ്പോൾ ദേവിക്ക് ആ ഭാഗമൊക്കെ കാണാപ്പാടായത് കൊണ്ട് തന്നെ ദേവി പറയും, അവിടെ ഒരു ചെളിയുമില്ല, അവിടെ റോഡ് പണി നടക്കുന്നില്ല, നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് അമ്മ, ഈ ദേവമംഗലത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി എന്തിട്ട് ഈ പറയണത്, ഞാൻ വണ്ടി വന്ന് വീണത് തന്നെയാണെന്ന് പറയും. വണ്ടി വന്ന് വീണാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ശരീരത്തിലൊന്നും ചെളിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ ക്ലിനിക്കിൽ പോയപ്പോൾ കഴുകി കളഞ്ഞാണെന്ന് പറയും. ആ അമ്മേ ഇതൊന്നുമല്ല കേട്ടാ, ഇതിവർ രണ്ടുപേരും കൂടെ വേറെ എന്തോ ഒപ്പിച്ചിട്ടുള്ള വരവാണ്, അത് ഉറപ്പാണ് ഞാനെന്ന് പറയണേന്ന് പറഞ്ഞപ്പോൾ എന്റെ ഏട്ടത്തി ഏട്ടത്തി ഒന്നും മിണ്ടാണ്ടെന്നേന്ന് പറയും. മോനെ നീ ആ ബൈക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ ആ ബൈക്ക് കൊടുക്കണം അമ്മേ, എനിക്കൊരു വേറെ ഒരെണ്ണം വാങ്ങണ്ടേന്ന് ചോദിക്കും. ബൈക്ക് വിറ്റ് കാറ് വാങ്ങുക എന്ന് ദേവി പറയുമ്പോൾ മിത്രയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ഓട്ടോയിൽ വന്നിറങ്ങി വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാ അത് ശരി, ആകാശം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ആ ഉണ്ടായിരുന്നു എന്ന് പറയും. അല്ല അതാരാ കാറ് എന്ന് ചോദിക്കും. ഇതേ നമുക്ക് വാങ്ങിയത് ഞങ്ങൾക്കോ എന്ന് ചോദിക്കും. ആ എന്ന് പറയും. നേരെ വേഗം എടുത്ത് കഴിഞ്ഞിട്ട് താക്കോലെടുത്ത് കൊടുക്കുന്നുണ്ട് ആകാശ് മീനാക്ഷിയുടെ കയ്യിൽ. അച്ഛൻ എന്തൊക്കെയാണ് പറയണതെന്ന് ചോദിക്കും. അതേ മോളെ നമുക്ക് വേണ്ടി, അതെ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതെന്ന് പറഞ്ഞ് നീ വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ആകാശിനെ കണ്ടപ്പോൾ ധൃതിയായി കൊടുക്കാൻ തോന്നി. അത് ശരി, അപ്പം എന്നെ വേണ്ട ആകാശിനെ മതിയല്ലേ, ആകാശ് ഇപ്പം എന്റെ അച്ഛനമ്മനെ തട്ടിയെടുത്തല്ലേ എന്നൊക്കെ ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. ബാലന്റെ കാര്യം തന്നെ പറഞ്ഞതാണ്, ഇപ്പം ആകാശ് തന്നെ എത്ര നല്ല വിദ്യാഭ്യാസത്തോടെ ജോലി ചെയ്യേണ്ടതല്ലേ എന്ന് പറയും. കടയിൽ പൊതി കെട്ടി കൊടുക്കും, ഒരു ജോലി തന്നെയാണ് അച്ഛാന്ന് പറയും. ആണ് എന്നാലും എന്ന് പറയും. ഒരു എന്നാലും ഇല്ല എന്ന് പറയും. ബാലൻ അല്ലേ ആകാശിന്റെ ജീവിതം നശിപ്പിച്ചത്? ആകാശിന്റെ ജീവിതം ആര് നശിപ്പിച്ചു? ബാലനോ പഠിപ്പിക്കാണ്ടിരുന്നോ? അതച്ഛനോട് ഇതൊക്കെ ആരാ പറയണേന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാം, നീ ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് തർക്കിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. എന്തായാലും ബാലനെ കുറ്റം പറയാൻ നമ്മുടെ മീനാക്ഷി സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇനി അതും ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേഷ്യം പിടിപ്പിക്കുക വർത്താനം പറയുമൊന്നും പിണങ്ങിയൊന്നും വേണ്ട, നമുക്കൊരു സെൽഫി എടുക്കാമെന്നൊക്കെ പറയും. ആദ്യം ആകാശിനെയും മീനാക്ഷിനെയും മാത്രം കാറിന്റെ അടുത്ത് നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കും രവീന്ദ്രൻ. പിന്നീട് മരുമോനെയും ചേർത്ത് നിർത്തി മോളും അമ്മയും കൂടി എല്ലാവരും കൂടെ നിന്നൊരു സെൽഫി എടുക്കുന്നുണ്ട്. അതിനുശേഷം രവീന്ദ്രൻ പറയും, നമുക്ക് എന്തായാലും ഈ കാറിലൊന്ന് കറങ്ങാൻ പോയാലോ? ആ റെഡി എന്നറിയാം. അത് വേണോ അച്ഛാന്ന് മീനാക്ഷി ചോദിക്കും. അത് വേണം വേണം എന്ന് നമ്മുടെ ആകാശൻ അങ്ങോട്ട് പറയുന്നത്. ആ സമയത്ത് ആകാശ് കോമഡി സ്റ്റോഴ്സും ബാലനെയും ദേവമംഗലവും എല്ലാം അങ്ങോട്ട് മറന്ന് മതി മറന്ന് നിൽക്കുകയാണ്. എന്നിട്ട് താക്കോലെടുത്ത് കഴിഞ്ഞ് രവീന്ദ്രന്റെ കൊടുക്കും. അങ്ങനെ രവീന്ദ്രൻ വണ്ടി എടുക്കാൻ പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്നിട്ട് എല്ലാവരും കൂടെ അതിൽ കയറിയിരുന്ന് കാറുമായിട്ട് കറങ്ങാൻ പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ കാറും കൊണ്ട് മീനാക്ഷിയുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് പോകുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.